കാരണം ഞാനിപ്പോൾ ഇന്നലെ നൗഫലിന്റെ ഉപ്പാന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഹോസ്പിറ്റലിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി അവിടുന്ന് വീഡിയോ എടുക്കുക, അവിടുന്ന് ഹലോ ഗെയ്സ് അസ്സലാമു അലൈക്കും, സുഖമാണോ, നൗഫലിന്റെ ഉപ്പാന്റെ അവസ്ഥ ഇപ്പം എങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീഡിയോ എടുത്താൽ മാത്രമേ എനിക്ക് എന്റെ പ്രിയ കൂട്ടുകാരന്റെ ഉപ്പ അല്ലെങ്കിൽ കൂട്ടുകാരനോട് നമ്മൾ പൈസ ഉണ്ടാക്കുന്നുണ്ട് അല്ലെങ്കിൽ നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ കണ്ടന്റിനൊക്കെ ഓരോ പരിധികളുണ്ട്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ സ്വാഗതം പറയാനുള്ള ഒരു മൂഡിലൊന്നുമല്ല. പിന്നെ ഇപ്പോൾ ഉപ്പാന്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ICUവിൽ വെന്റിലേറ്ററിലാണെന്ന് അറിയാലോ. അപ്പോൾ TB രോഗം, അതുപോലെ ഒന്നിൽ കൂടുതൽ അസുഖങ്ങളുണ്ട്. പിന്നെ ശ്വാസത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ ICUവിലൊക്കെ ആയിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒന്നിൽ കൂടുതൽ അസുഖങ്ങളുള്ളത് കൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞിരിക്കണത് ഒന്ന് ചികിത്സിച്ച് കുറയുമ്പോഴല്ലേ നമുക്ക് അടുത്തതിനുള്ളത് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പം അതിന്റെയൊക്കെ സമയങ്ങൾ വേണം. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിന്റെ ഇടയിൽ കൂടെയാണ് നൗഫലിനുള്ള പ്രശ്നങ്ങൾ വേറെ, നൗഫലിന് ചുമയും പനി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എല്ലാം കൂടെ ഒരുമിച്ച് വന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു സീൻ എന്ന് പറയാനാണെങ്കിൽ. പിന്നെ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, അല്ലാണ്ട് കമൻറ്റും വ്ളോഗും ഇതൊന്നുമല്ല ഇപ്പോഴത്തെ മെയിൻ കാര്യങ്ങൾ. എല്ലാവരും പ്രാർത്ഥിക്കുക, തിരിച്ച് കുഴപ്പമൊന്നുമില്ലാതെ പിന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട്. അവസ്ഥ വളരെ മോശമാണ്. എന്തൊക്കെ കമൻറ്റുകളാണ് നിറഞ്ഞൊഴുകണത് എന്റെ വീഡിയോസിൽ, ഇന്നലത്തെയും മിഞ്ഞാന്നത്തെയൊക്കെ വീഡിയോസിൽ എന്തൊക്കെ കമൻറ്റുകളാണ് നിറയണത്. നിങ്ങളൊക്കെ വിചാരിക്കണ പോലെ ഈ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഈ ഒരു വ്ളോഗിന്റെ ഒരു 8 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റാണ് ജീവിതം നിങ്ങൾ വിചാരിക്കണ്ടെങ്കിൽ അത് തെറ്റാട്ടോ. ഞാൻ അത്രയും കാലം അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ കാണുന്ന ഈ ഒരു വ്ളോഗ് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നിങ്ങൾ കാണുന്നതാണ് ഞങ്ങളെ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിന്റെ അല്ലെങ്കിൽ വ്ളോഗേഴ്സിന്റെ അല്ലെങ്കിൽ ആരതോ ആയിക്കോട്ടെ ഒരു വീഡിയോ കാണുന്നത് അല്ലെങ്കിൽ ഒരു പാട്ട് കാണുന്നതാണോ ജീവിതം എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഞാനിപ്പോൾ എന്താ പറയുക, ആദ്യം തന്നെ ഞാൻ പറയാം, നൗഫലിന് ഗോൾഡ് കൊടുക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അതിട്ടപ്പോൾ അതിൽ കുറേ ഗോൾഡ് കൊടുക്കേണ്ട സമയമാണോ, അത് ആ സമയമാണോ ഈ സമയമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ മെയിനായിട്ട് എനിക്കൊരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്. അതുപോലെ തന്നെ സ്വീസ് ഹെജുടെക് എന്ന് പറയുന്ന ഒരു കമ്പനിയിലെ സോഷ്യൽ ആക്ടിവിറ്റി ഡയറക്ടറാണ്. ഞാൻ മാസത്തിൽ അങ്ങോട്ട് പോകാറുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. ഒരു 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 ദിവസം ബാംഗ്ലൂർ പോകാണ്ട് നിങ്ങൾക്കറിയാം. അപ്പോൾ അതിന്റെ തിരക്കുകളുടെ ഇടയിൽ കൂടെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു പോണത്. അപ്പോൾ ഞാൻ എന്റെ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ഷെഡ്യൂളാക്കി വെക്കലാണ്. ചിലപ്പോൾ 1 2 3 4 ചിലപ്പോൾ ഞാൻ ഒരുമിച്ച് വീഡിയോസ് എടുത്തിട്ടൊക്കെ ഷെഡ്യൂളാക്കി വെക്കലാണ്. അപ്പോൾ അത് അപ്ലോഡിങ്ങും കാര്യങ്ങളും വല്ല എഡിറ്റിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഞാൻ സ്റ്റുഡിയോത്തെ സ്റ്റാഫുണ്ട്, റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലെ സ്റ്റാഫുണ്ട്, അവൻ അപ്ലോഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കലാണ്.
അപ്പോൾ ചിലപ്പോൾ നാളെ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യേണ്ടത് ചിലപ്പോൾ ഇന്ന് അപ്ലോഡ് ആക്കും. അതായത് ഒരു ദിവസം നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു ദിവസം നമ്മളൊരു കണ്ടന്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസം ഇട്ടിട്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ കാണുന്ന 10 മിനിറ്റ് അല്ല ജീവിതം. കാരണം ഞാനിപ്പോൾ ഇന്നലെ നൗഫലിന്റെ ഉപ്പാന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഹോസ്പിറ്റലിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി അവിടുന്ന് വീഡിയോ എടുക്കുക, അവിടുന്ന് ഹലോ ഗെയ്സ് അസ്സലാമു അലൈക്കും സുഖമാണോ, നൗഫലിന്റെ ഉപ്പാന്റെ അവസ്ഥ ഇപ്പം എങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീഡിയോ എടുത്താൽ മാത്രമേ എനിക്ക് എന്റെ പ്രിയ കൂട്ടുകാരന്റെ ഉപ്പ അല്ലെങ്കിൽ കൂട്ടുകാരനോട് എന്താ പറയുക ഇഷ്ടമുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കൂട്ടുകാരനായതുകൊണ്ട് പിന്നെ ഞാനവിടെ പോയി എന്നൊക്കെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ ഞാനവിടെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഇങ്ങനെ വ്ളോഗ് എടുത്താലേ നിങ്ങൾ മനസ്സിലാക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര എന്താ പറയുക ഭയങ്കര സങ്കടമുള്ള കാര്യമായി. കാരണം അതൊന്നല്ല മെയിന്, ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുന്ന് വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞാൽ അതൊന്നല്ല ഇപ്പം അത്ര വലിയ സംഭവം. നമ്മൾ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ കണ്ടന്റിനൊക്കെ ഓരോ പരിധികളുണ്ട്. ഞാനിപ്പോൾ അവിടെ പോയിട്ട് വ്ളോഗ് എടുത്താൽ മാത്രമേ നിങ്ങൾ മനസ്സിലാക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഞാനവിടെ പോയി, ഞാൻ പോയി എന്നല്ല, അതിന്റെ മുമ്പൊക്കെ ഞാൻ നിരന്തരം ഞാനായാലും സഫാനാണെന്നുണ്ടെങ്കിലും സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിലും ഒക്കെ പിന്നെ നൗഫലിനാണെന്നുണ്ടെങ്കിലും അതുപോലെ <clears throat> ബിലാലിനാണെന്നുണ്ടെങ്കിലും ഒക്കെ വിളിക്കലുണ്ട്, എന്തായി എങ്ങനെയുണ്ട്, എന്തെങ്കിലും ആവശ്യങ്ങൾ. ഞാനവിടെ പോയി എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരങ്ങനെ എന്തെങ്കിലും ആയി എന്ന് വിചാരിച്ചിട്ട് വലിയ സംഭവമൊന്നും ആവില്ല. ഞാനൊന്നും ഇത്ര വലിയ സംഭവമല്ല, ഞാൻ അങ്ങനെ ചിന്തിക്കണ ആളാണ്. അവർക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ, അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാണ്ട് മെയിനായിട്ട് ഞാനിവിടെ ഹോസ്പിറ്റലിലുണ്ട് എല്ലാവരെയും അറിയിച്ചിട്ട് ചെയ്യണേക്കാൾ നല്ലത് അതൊന്നുമല്ല നല്ലത്. ഞാൻ പോയിരുന്നു. ഞാൻ പോയിട്ട് പിന്നെ അവിടെ ബിലാലുണ്ടായിരുന്നു. നൗഫൽ പനിയായിട്ട് ഓനപ്പം അവൻ ആകെ ഇടങ്ങാറായിക്കണ്. കാരണം അവന്റെ സൗണ്ടും ഞാൻ വിളിച്ചപ്പോൾ തന്നെ എവിടെയാണ്, ഞാൻ ഇവിടെ ഹോസ്പിറ്റലുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചുമച്ച് ചുമച്ചിട്ടൊക്കെ സംസാരിക്കണം. അപ്പോൾ തന്നെയൊക്കെ മനസ്സിലായി. കാരണം വാപ്പ ഇവിടെ കിടക്കുമ്പോൾ ഓന് അവിടെ എന്താ പറയുക ചുമച്ചും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഇടങ്ങാറാവുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനുള്ളതുള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും ഭയങ്കര കഷ്ടത്തിലാണ് അവിടെ ഹോസ്പിറ്റലിലത്തെ അവസ്ഥ. പിന്നെ ഞാൻ എന്റെ ഒരു കൂട്ടുകാരെന്നുള്ള നിലക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ ചോദിച്ച് സെറ്റാക്കി. എന്നാലും എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് എന്തെങ്കിലും മെയിനായിട്ട് നമുക്ക് നാട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവരാനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ നമ്മൾ ചോദിക്കുക. ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇതൊക്കെ ഇങ്ങനെ ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. കുറേ ആൾക്കാരുണ്ട് നിങ്ങൾ അവിടെ പോയിട്ട് വീഡിയോ എടുത്തിട്ടില്ലല്ലോ നിങ്ങൾ, പിന്നെ ആ വീഡിയോ ഇടുന്ന ആൾക്കാരുണ്ടാവും ഹോസ്പിറ്റലിൽ നിന്നൊക്കെ. പക്ഷെ നിങ്ങൾ എന്നെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണ്ട. ഇനി അപ്പോൾ അവിടെ പോയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ അറിയായിട്ടൊന്നുമല്ല, പക്ഷെ ഓരോന്നിനും ഓരോ എന്ത് കണ്ടന്റ് ആണെങ്കിലും അതിന്റേതായ രീതിയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ജിൻസിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് വ്ളോഗ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ രസകരമല്ലാത്ത കാര്യമാണ്. അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് തമ്പേലൊക്കെ, നമ്മൾ വ്ളോഗർ ആയതുകൊണ്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഒരു കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവസാനം സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊക്കെ ഭയപ്പെടുന്ന സമയത്ത് വ്ളോഗ് എടുക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ടാണ് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാൻ വ്ളോഗ് എടുക്കുക. ഇപ്പൊ ഉമ്മ അഡ്മിറ്റ് ആയിട്ട് ഞാൻ അഡ്മിറ്റ് ആ സമയത്ത് തന്നെ ഞാൻ അങ്ങോട്ട് വ്ളോഗ് ഇട്ട് ഞാനെന്തായി? നമ്മൾ ഡെയിലി കണ്ടന്റ് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അതിൻ്റെതായ എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട്. ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമൊക്കെ ഉമ്മാക്ക് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമൊക്കെ എന്താ പറയുക, കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വ്ലോഗ് ഇടുന്നത്. അതും അപ്ഡേഷൻ അറിയിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. നേരെ മറിച്ച് എല്ലാത്തിനും അധികം സമയമുണ്ട്. സീരിയസ് ഉള്ള സമയത്ത് നമ്മൾ അവിടുന്ന് ആ എല്ലാവർക്കും സുഖമാണോ, ഇങ്ങനത്തെ അവസ്ഥ, അങ്ങനെയാണ് അവസ്ഥ എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ പറയണ കാര്യങ്ങളൊന്നുമല്ല നടക്കണത്, നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കൂട്ടുകാരൻ എന്ന് പറയുമ്പോൾ പിന്നെ പോയിട്ട് അവിടുന്ന് വീഡിയോ എടുക്കുക അല്ലെങ്കിൽ മറ്റേ ചെയ്യുക, അതൊന്നല്ല മെയിൻ. അത് നിങ്ങൾ മനസ്സിലാക്കുക.